ഞാൻ ചെയ്യാൻ പോകുന്ന recipe യുടെ പേരെന്നാന്നറിയാം? നമ്മൾ പ്രത്യേകം ഒന്നും കേട്ട recipe ഒന്നുമല്ല, ഒരു പ്രത്യേക recipe. അതിനകത്തോട്ട് നമ്മുടെ ഒരു ഇച്ചിരി എന്നാ കേരളയും വന്നിട്ടുണ്ട്, എന്നാൽ കുറച്ച് നോർത്ത് ഇന്ത്യൻ വന്നിട്ടുണ്ട്. അതെല്ലാം കൂടെ ചേർത്തേച്ചാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ചെയ്യാൻ പോകുന്ന recipe യുടെ പേരെന്നാന്ന് വെച്ചാൽ ഗ്രീൻസി ഗരം ചിക്കൻ. പേര് കേട്ടേച്ചും പേടിക്കൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ് നമ്മൾ ഉണ്ടാക്കാൻ എടുക്കുന്നത്. എന്നാൽ ഒരു ഇച്ചിരി വ്യത്യാസം എന്നാന്ന് വെച്ചാൽ അതിനകത്ത് ഇച്ചിരി ക്യാപ്സിക്കം കയറും. അത് മാത്രമല്ല മാരിനേഷൻ ഒരു ഇച്ചിരി വ്യത്യാസമാണ്. നമ്മളങ്ങനെ ചേർക്ക ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല താനും. അങ്ങനത്തെ ഒരു മാരിനേഷൻ മൊത്തം കൺഫ്യൂഷൻ ആക്കുന്നതിലും ഭേദം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ item number one two three എന്ന് പറഞ്ഞ് എഴുതുവാന്നേൽ നമുക്ക് എളുപ്പമാണ് അതിനെ മാരിനേറ്റ് ചെയ്തെടുക്കാനും ഒക്കെ ആയിട്ട്. ഇനിയിപ്പോൾ എഴുതുമ്പോഴത്തേന് ഫസ്റ്റ് എഴുതിക്കോ item number one, that is അതിന് വേണ്ടിയ സാധനം എന്നാന്ന് വെച്ചാൽ ചിക്കൻ വേണം. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ അന്നേരം ഒരു ഇച്ചിരി കാശ്മീരി മുളക് പൊടിയാന്നേ, ഇച്ചിരി കുരുമുളക്, പിന്നെ എരിവ് കണക്കാക്കിയിട്ട് വേണം കുരുമുളകും പച്ചമുളകും എടുക്കാനേ. ഇതൊരു രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. പിന്നെ അന്നേരം ഒരു ഇച്ചിരി ഇഞ്ചി, ഇച്ചിരി പെരിഞ്ചീരകം, പിന്നെ ഇച്ചിരി ജാതിപത്രി. ഇതാന്നേ ഒത്തിരി ഒന്നുമല്ല, ഒരു ഇതളാന്നേ. പിന്നെ ഇച്ചിരി ഉപ്പ്. ഇത് ഇത്രയുമാണ് ഐറ്റം നമ്പർ വൺ ആയിട്ട് എഴുതേണ്ടത്. ഇനി ഐറ്റം നമ്പർ ടു ആയിട്ട് എഴുതേണ്ടത് ഒരു ഇച്ചിരി നെയ്യ്. ഇത് നെയ്യല്ല ഉണ്ടാക്കുന്നത്. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി പട്ട, പിന്നെ ഇച്ചിരി ഗ്രാമ്പു, പിന്നെ അന്നേരം ഏലക്കായ. ഏലക്കായ്ക്കൊന്നും കണക്കില്ല എൻ്റെ കണക്കിന്, പക്ഷെ അതിനുണ്ടെങ്കിൽ ഇട്ടോണേ. പിന്നെ അന്നേരം നമ്മൾ എത്രയാ ചിക്കൻ എടുക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ചുള്ള സവാളയാ. ഒത്തിരി വേണ്ട, ഒരു ഇച്ചിരി എന്നാന്ന് പറയുന്നത് ഒരു കിലോയ്ക്ക് നാലെണ്ണ കണക്ക് മീഡിയം സൈസ്. ഇതിപ്പോൾ ഇച്ചിരി മൂന്നെണ്ണം ഉണ്ട്, പക്ഷെ എനിക്ക് ചിക്കൻ അത്രയും ഇല്ല. ഞാൻ അന്നേരം അതിന് നേർ പകുതിയാക്കി ഇടാം. ഒത്തിരി നമ്മൾ ഈ ഉള്ളി ചേർക്കുവാന്നേലും അത് ചെറിയ ഉള്ളി ആന്നേലും ശരിയാ, സവാള ആന്നേലും ശരിയാ, ഒത്തിരി ചേർക്കുവാന്നേലും എന്നാ പറ്റുന്നെന്നാ നമ്മുടെ കറിക്ക് ഒത്തിരി മധുരം വരുവേ. അത് വേണ്ട, നമുക്ക് ചിക്കൻ ആകുമ്പോൾ ഇച്ചിരി എരിവൊക്കെ വേണ്ടായോ. പിന്നെ വേണ്ടിയത് കുറച്ച് ക്യാപ്സിക്കം, പിന്നെ ആന്നേൽ കുറച്ച് തക്കാളിയാന്നു. ഇതെന്നാന്നോ ഞാൻ ഏറ്റവും കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുന്നത്. കാര്യം എന്നാന്നോ, അത് വേഗം ഒന്ന് വഴന്ന് കിട്ടാനായിട്ട് അത് ഇച്ചിരി എന്നാ പറയുക സ്മാഷായിട്ട് I mean മാഷായിട്ട് കിട്ടാൻ വേണ്ടി വെച്ചാൽ ഇതാ ഏറ്റവും നല്ല പരുവം. അതല്ല നമ്മൾ പ്യൂരി ആയിട്ട് എടുക്കുവാന്നേൽ അതായാലും തരക്കേടില്ല. പിന്നെ ആന്നേൽ കുറച്ച് കാഷ്യൂനട്ട് അരച്ചതാണ്. ഇതിനകത്ത് ഇനിയിപ്പോൾ എന്നാ പറയുക, ഇച്ചിരി നോർത്ത് ഇന്ത്യ ആണെങ്കിൽ കറിവേപ്പില ഒക്കിയല്ല, അന്നേരം പിന്നെ ഇച്ചിരി മല്ലിയില ഇട്ടേച്ചാലേ പറ്റൂ. ഇനി ആന്നു ഇച്ചിരി പരിപാടി എന്നാന്ന് വെച്ചാൽ എളുപ്പമാക്കി തരുവാന്നേ. ഐറ്റം നമ്പർ വൺ നമ്മൾ എഴുതിയില്ലായിരുന്നു, അതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലൊന്ന് അരയ്ക്കണം. അരച്ചതിന് ശേഷം നമ്മൾ ചിക്കനെ പുരട്ടുവേ, അതാ ചെയ്യാൻ പോകുന്നേ.
ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഞാനൊരു രണ്ട് ടീസ്പൂണേ ഇടുവുള്ളേ. പിന്നെ ഇതിനകത്ത് മല്ലിപ്പൊടി ഇല്ല, അന്നേരം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണേ. പിന്നെ വേണ്ടിയത് എന്നാന്ന് വെച്ചാൽ നമ്മൾ എന്നും ചെയ്യുന്നതിനെക്കാട്ടിലൊരു വ്യത്യാസമാന്നേ. ഇച്ചിരി കുരുമുളക് പൊടിയ, പിന്നെ പച്ചമുളക്. പച്ചമുളക് എരിവ് അനുസരിച്ച് ചേർത്തോണം. എനിക്കാണെങ്കിൽ ഒത്തിരി എരിവ് ഇഷ്ടമല്ല, അന്നേരം പിന്നെ നമ്മൾ കറിയുടെ രുചി അങ്ങ് അറിയാനൊക്കുകയില്ല. പിന്നെ അന്നേരം അഥവാ ഇച്ചിരി വേണമെന്നുണ്ടേ താനും നമ്മൾ ആ കറിക്കൊക്കെ ഒന്നൊക്കെ ചിക്കൻ വേവാനിടുകയല്ലേ, അന്നേരം വേണേലൊന്ന് ഉപ്പ് പുളിയൊക്കെ നോക്കിയേച്ച് ഇച്ചിരി കൂടെ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പച്ചമുളക് അങ്ങ് കീറിയിട്ടു. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ഇഞ്ചിയാന്നേ. ഇതിപ്പോൾ ഇങ്ങനെ അരിയണമെന്നൊന്നുമില്ല, അരയ്ക്കുന്നതായതുകൊണ്ട് ഒരു കഷ്ണം ഇട്ടേച്ചാലും മതി. പിന്നെ അന്നേരം ഒരു ഇച്ചിരി പെരിഞ്ചീരകം, ഒരെതള ജാതിപത്രി മതിയാവും, ഒത്തിരി വേണ്ട. എന്നിട്ട് ഒരു ഇച്ചിരി ഉപ്പ്, അതായത് നമ്മുടെ ചിക്കനേൽ പെരളാനുള്ള ഉപ്പ്. എന്തായാലും അത് എന്നാ പറയുന്നത് ഒത്തിരി അങ്ങ് പിടിക്കുവേല, പക്ഷെ ആ ചിക്കനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പ് വേണ്ടയായോ, അത് മാത്രം എടുത്തേച്ച് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചേച്ച് നല്ലതായിട്ട് നല്ല പേസ്റ്റ് പരുവത്തിന് അരക്കണേ. ഇതിപ്പോൾ നല്ലതായിട്ട് ഞാൻ അരച്ചിട്ടുണ്ട്, അതൊരു പേസ്റ്റ് പരുവത്തിനായിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ചിക്കനകത്തോട്ട് ഇത് പുരട്ടണം. ഒരു ബൗൾ എടുത്തോട്ടെ. ഇനി ഈ ചിക്കനകത്തോട്ട് നമുക്ക് ഈ അരച്ച് വെച്ചേക്കുന്ന ആ പേസ്റ്റിനകത്തോട്ട് ചേർക്കാം. ഇതിവിടെ തന്നെ ഇരിക്കട്ടെ. എന്നാന്ന് വെച്ചാലേ അതൊരു ഇച്ചിരി നല്ലതായിട്ടൊന്ന് അതിൽ പിടിക്കണം. എന്നാ വെച്ചാൽ ആ നേരം കൊണ്ട് നമുക്ക് എന്നാന്ന് വെച്ചാൽ കുറച്ച് സാ പണി നമുക്ക് അടുപ്പേലുണ്ടേ, അന്നേരം അത് തീർത്തേച്ച് നമുക്ക് ഇതിനകത്തോട്ട് കയറാം. ഇപ്പം കണ്ടില്ലേ ആ മിക്സിയിൽ നമ്മൾ അരച്ചെടുക്കുന്നത് സാധാരണ നമ്മൾ ഇറച്ചിക്കറിക്ക് അരയ്ക്കുന്ന കൂട്ടൊന്നുമല്ല, ടോട്ടലി ഡിഫറെൻ്റ് അല്ലേ. അതിനകത്ത് ഇച്ചിരി ഇപ്പം അരച്ചപ്പോഴത്തേക്കുണ്ടല്ലോ ആ പച്ചമുളകിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. ഇതാന്നേൽ കുറച്ച് നേരം ഇരുന്നേച്ച് ആ ചിക്കനേലൊന്ന് പിടിക്കണം, എന്നാലേ ആ എരിവൊക്കെ ചിക്കനേൽ പിടിക്കത്തുള്ളൂ. ഈ സമയം നമുക്ക് അടുപ്പൊന്ന് കത്തിച്ചേച്ചു ഇതിനകത്ത് ഇനി നമ്മൾ എണ്ണയൊന്നുമല്ല ഒഴിക്കുന്നത്, എന്നാന്നോ നെയ്യേലാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇത് ഇച്ചിരി ഒരു റിച്ച് ഫുഡാന്നു ഇത്. അന്നേരം ഇപ്പം ഇതിനകത്ത് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പാനിനകത്തോട്ട് ഒരു ഇച്ചിരി നെയ്യ്, അതായത് നമ്മുടെ ഉള്ളി വഴറ്റണം, അതിന് വേണ്ടിയിട്ടുള്ള നെയ്യ് വേണം. ഇതിനകത്തോട്ട് നമ്മുടെ സ്പൈസസ്, അതായത് പെരുംജീരകം മാത്രമാണ് നമ്മൾ ഇറച്ചിക്കകത്തോട്ട് അരച്ചേക്കുന്നത്. ഇതിനകത്തോട്ട് സ്പൈസസ് ഏതൊക്കെയാണ്? പട്ട, ഗ്രാമ്പു, ഏലക്ക. അത് പട്ട എന്ന് പറയുമ്പോഴത്തേന് ഒത്തിരി വേണ്ട, ഒരു കഷ്ണം മതി, ഇല്ലേലറിയാലോ കുത്തും. അന്നേച്ച ഒരു മൂന്നാല് ഗ്രാമ്പു, പിന്നെ ഒരു മൂന്നാല് ഏലക്ക, അത്രയേ ഉള്ളൂ. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ സ്പൈസസ് എല്ലാം ചേർത്തേക്ക് വന്നേ. അന്നേരം അത് എന്നാന്ന് വെച്ചാൽ നമ്മൾ കടുക് പൊട്ടുന്ന കൂട്ടുന്ന അത് പൊട്ടുകയല്ല, എന്നാലും ഗ്രാമ്പും ഏലക്കായും ഒന്ന് ഇച്ചിരി പൊട്ടും. അന്നേച്ച് എനിക്ക് അന്നേരം ഒരു ഇച്ചിരി ചിക്കനല്ലേ ഉള്ളൂ. അന്നേരം ഞാനൊരു ഇച്ചിരി, അതായത് ഇതൊരിപ്പോൾ ഒരു മൂന്ന് സവാളയാണ് ഞാൻ അരിഞ്ഞേക്കുന്നത്. എങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് അരിഞ്ഞതാ. ഇതിൻ്റെ ഒരു പകുതി ഇപ്പിട്ട് വഴറ്റാം. ഇനിയിപ്പോൾ ഈ സവാളയുടെ മൂപ്പ് എത്രയാണെന്നറിയാവോ? ഒരു എന്നാ നല്ലോണം ഒന്ന് മൂക്കണം. അതായത് സവാള നല്ലതായിട്ടൊന്ന് വെന്തേച്ച് ഒരു ബ്രൗൺ ആവുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഒരു ഇച്ചിരി വഴന്നാൽ മാത്രമേ നമുക്ക് നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ഇടാൻ ഒക്കത്തുള്ളൂ. ഏകദേശം അല്ല, അത് മൂത്ത് കഴിഞ്ഞേ. ഇനി എന്നാ ചെയ്യേണ്ടതല്ല, നെക്സ്റ്റ് ക്യാ നമ്മുടെ ക്യാപ്സിക്കം ഇടണം. മുഴുവൻ ഇടല്ല, അതിൻ്റെ ഒരു പകുതി. അത് ബാക്കി എന്നാത്തിനാണെന്നറിയാവോ? നമ്മൾ ഇറച്ചി വേവിക്കാൻ ഇടുകയല്ലേ, അന്നേരത്തേന് ഇച്ചിരി കൂടി ഇടാവേ. അന്നേച്ചി ഇത് അങ്ങോട്ട്, ഇതിന് വലിയ ഇതൊന്നുമില്ല, വേവൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയില്ലേ, ഇത് അല്ലെന്നുണ്ടെങ്കിൽ മിക്സിയിൽ അടിച്ചെടുത്തേച്ചാലും മതി. ഇതിനകത്തോട്ട് ഇടണം. അന്നേച്ചി ഇതിനും ആന്നേൽ കുറച്ച് നേരം ഉണ്ടാവുമേ. അതെന്നാന്നോ, നമ്മുടെ ആ തക്കാളിയിലെ വെള്ളം മുഴുവൻ വഴന്ന് ആ പോ അതായത് ഫുൾ അതിൽ നിന്ന് വന്നേച്ച് വെള്ളം പിന്നെ ഫുൾ വറ്റി ഈ തക്കാളിയുടെ തൊലി മാത്രം ആവുകയല്ലേ എന്ന് വെച്ചാൽ അതൊരു തിക്ക് ആയിട്ട് മാറുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് അതുവരെ നമുക്കൊരു ഇച്ചിരി നേരം പണിയെടുത്തേ ഒക്കത്തുള്ളൂ.
ഇപ്പം നമ്മുടെ കണ്ടോ ആ തക്കാളി ആന്നേലുണ്ടല്ലോ, അതിനകത്തോട്ട് അങ്ങ് ഇങ്ങനെ ഉടഞ്ഞങ്ങ് ആ ചേർന്നേച്ചും ആ തൊലി മാത്രം പ്രത്യേകമായേ. ഇനി നമ്മൾ സാധാരണ എന്നാ ചെയ്യുന്നേ, ഇതിനകത്തോട്ട് ഇച്ചിരി പിന്നെ ഇച്ചിരി പൊടിയെല്ലാം ഇടുവല്ലയോ. അന്നേരം ഇതിനകത്തോട്ട് ഞാൻ ഇനി പൊടി ഒന്നും ഇടുന്നില്ല. നമ്മൾ ഈ പെരട്ടി വെച്ചേക്കുന്ന ചിക്കനാന്നേ ഇതിനകത്ത് ഇടുന്നേ. ഇനി എന്നാ ചെയ്യണ്ടേ, ഈ നമ്മൾ ചേർത്തേക്കുന്ന, അതായത് നമ്മൾ ആദ്യം മാരിനേറ്റ് ചെയ്ത് എടുത്ത ആ പൊടിയെല്ലാം ഇച്ചിരി റോ അല്ലേ, അന്നേരം നമ്മളൊരു ഇച്ചിരി നേരം ഇതിനെ ഈ ഏത് പാത്രത്തിലാന്നോന്ന് വെച്ചാൽ ആ പാത്രത്തെ ഇട്ടേച്ച് തന്നെ ഇച്ചിരി ഒന്ന് മൊരിച്ചെടുക്കണേ. അത് ഈ ചിക്കൻ ആന്നേലും ചൂടാവും തോറും അതിൽ നിന്ന് വെള്ളം വരും, അത് വേറൊരു കാര്യം സത്യമാ. പക്ഷെ എന്നാലും അത് എത്ര ചെയ്യാൻ ഒക്കുവോ അത്രയും നമ്മളൊന്ന് മൊരിച്ചെടുത്താലുണ്ടല്ലോ അതിൻ്റെ ഒരു taste വരും. അതായത് നമ്മൾ ആ ചേർത്ത മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, പച്ചമുളകിൻ്റെ ഒക്കെ ഒരു മണമില്ലേ, അതൊന്ന് മാറണം, അത്ര മാത്രമേ ഉള്ളൂ. അത് പെട്ടെന്നൊന്ന് മാറുകയില്ല, അതിനൊരു ഇച്ചിരി നേരമെടുക്കും. ഇതിനാണെങ്കിൽ ഇപ്പം നമ്മൾ ചേർക്കുമ്പോൾ പച്ചമുളകിൻ്റെ ഒരു മണമില്ലേ, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ മണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് എന്നാ പറയുക, അണ്ടിപ്പരിപ്പിൻ്റെ അരച്ച് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പും ചേർത്ത് ഇച്ചിരി വെള്ളവും ഒഴിച്ചേച്ച് നമുക്ക് വേവിക്കാനിടണേ. ഇനി ആന്നേൽ ഈ ചിക്കനകത്തു നിന്നാന്നേൽ കുറച്ച് ഒരു വെള്ളം അത്ര ഊറുവേല, എന്നാന്ന് ഇച്ചിരി തീ അങ്ങോട്ട് കൂട്ടി വെച്ചോ, അന്നേരം ഒത്തിരി ഊറുവേല. പക്ഷെ നമ്മുടെ ആ ചിക്കൻ്റെ ആ പൊടിയുടെ ഫുൾ റോ taste മാറാതെ വെള്ളവും ഒഴിക്കല്, നമ്മൾ ഒന്നും ചേർക്കുകയും ചെയ്യരുത്. പിന്നെ ഈ സമയത്ത് വേണം എന്നുണ്ടെങ്കിൽ അതൊരു ഇച്ചിരി ഒന്ന് മൂത്ത് കഴിഞ്ഞാലുണ്ടല്ലോ, വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി എന്നാ നമുക്ക് പോരാന്ന് തോന്നുന്ന പൊടി, അതായത് മഞ്ഞപ്പൊടി വേണ്ട, മുളക് പൊടിയും കുരുമുളക് പൊടിയും പച്ചമുളക് ആന്നേൽ ഇപ്പോൾ ഒന്ന് കീറിയിടാം, അത്രയും മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും ചേർക്കണ്ട. പെരുംജീരകമൊക്കെ ആന്നേ തന്നെ ഒന്ന് പൊടിച്ചേച്ച് ചേർത്തോണേ. ഇപ്പം ആ നെയ്യേ കിടന്ന പൊടിയെല്ലാം ഒന്ന് മൂത്തോട്ടെ. പിന്നെ ഇതിനകത്തോട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്നറിയോ, ഇടയ്ക്കിടയ്ക്ക് വേണമെന്ന് തോന്നുമ്പോൾ മാത്രം, നിർബന്ധമൊന്നുമില്ല. ഇച്ചിരി കറിവേപ്പിലയല്ല, സോറി, ഏത് നേരവും നാവിൽ കറിവേപ്പിലേന്നേ വരുവുള്ളേ. ഇച്ചിരി മല്ലിയില ഇട്ടു.
നമ്മൾ വീട്ടിലൊക്കെ വെക്കുന്ന ആ ഒരു നാടൻ ചിക്കൻ കറിയുടെ taste അല്ല വരുന്നത്, ആ മണമല്ല വരുന്നത്, അതിനൊരു കംപ്ലീറ്റ്ലി ഡിഫറെൻ്റാണ്. നമ്മളങ്ങ് നോർത്തിലോട്ട് പോക്കോ അന്നേരം ഇതിൻ്റെ കൂടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ബറോട്ടയൊക്കെ നല്ല, അല്ലെങ്കിൽ ചപ്പാത്തി നല്ല, ചോറിൻ്റെ കൂടെ ഇത് അത്ര ഒക്കിയല്ല. പിന്നെ ആന്നേലും നാണാന്നേലും ഒക്കും, പൂരി ആന്നേലും ഒക്കും, ഇതെല്ലാം ഓക്കെയാ. പക്ഷെ ചോറിൻ്റെ കൂടെ ഞാനിത് പ്രിഫർ ചെയ്യേല. ഇതൊന്നും ചോറ് ചട്ടിക്കകത്തിട്ട് തിന്നാനൊന്നും നോക്കിയല്ല കേട്ടോ. ഇതൊരു എൻറ്റയർലി ഡിഫറെൻറ്റാണ്. എന്നാൽ ഇച്ചിരി ഉപ്പും എരിവും പുളിയും ഒക്കെ വേണ്ടിയവർക്കാന്നേലും ഉണ്ട് താനും. എന്നാ വെച്ചാൽ ചേർക്കണമെന്നുണ്ടേ ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ പറയുന്നത് എപ്പോഴും എരിവിന് മുളക് പൊടി ചേർക്കുന്നതിനെക്കാട്ടിലും ഒരു ഇച്ചിരി കൂടെ ഒരു സ്വാദ് വരുന്ന കുരുമുളക് പൊടി ചേർക്കുമ്പോഴത്തേനാ. അന്നേരം അത് നോക്കിയേച്ച് ചേർത്താൽ മതി. എനിക്ക് പൊതുവെ ഉപ്പും എരിവും ഇച്ചിരി കുറവുള്ള കൂട്ടത്തിലാന്നേ. ഒന്ന് രണ്ട് ഇറച്ചി കഷ്ണമൊക്കെ ഒന്ന് മൊരിഞ്ഞു തുടങ്ങിയാൽ നമുക്ക് വെള്ളം ചേർക്കാവുന്നതാണ്. എന്നാലും അത് ഇച്ചിരി നേരം എടുക്കും, ആ ഒരു ഒരു കഷ്ണം മൊരിയാനാന്നേ പോലും. അതുകൊണ്ട് ധൃതി കൂട്ടിയേക്കരുത്. ധൃതി കൂട്ടി കഴിഞ്ഞാൽ ആ ഒരു, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ആ ഒരു മണം വരത്തില്ലേ, പച്ച ഒരു മണം, ആ ഒരു പച്ചമുളകിൻ്റെ ഒക്കെ നമ്മൾ അരയ്ക്കാൻ നേരം വരുന്ന ഒരു മണം എപ്പോഴും ആ കറിയെ തന്നെ കാണും. അതുകൊണ്ട് അതൊന്ന് മൊരിയാനായിട്ടുള്ള ഒരു നേരം കൊടുത്തേക്കെ. ഇതേണ്ടേ, ഞാൻ ഇതിനകത്തോട്ട് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല, ആ നെയ്യിൽ തന്നെയാണ് മൂപ്പിച്ചെടുത്തേക്കുന്നത്. ഇപ്പൊ ദേണ്ട ഈ സൈഡിലൊക്കെ നോക്കിയാലുണ്ടല്ലോ ആ നെയ്യ് ഇങ്ങനെ തിളയ്ക്കുന്ന കാണാവേ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പില്ലേ, അതിനകത്തോട്ട് ചേർക്കണം. തീ അങ്ങോട്ട് നല്ലതായിട്ട് കുറച്ച് വെച്ചും ബാക്കി വെച്ചേക്കുന്ന ക്യാപ്സിക്കവും കൂടെ ഇതിനകത്തോട്ട് ഇടും. ചാറ് എത്രയാ വേണ്ടിയെന്ന് വെച്ചാൽ അതത്രയും നമ്മൾ വെള്ളം ഒഴിച്ചേക്കണേ. ചാറ് ഇച്ചിരി കൂടിയിരുന്നാലും കുഴപ്പമൊന്നുമില്ല, അണ്ടിപ്പരിപ്പ് ആയതുകൊണ്ടുണ്ടല്ലോ അത് ഇച്ചിരി ഒന്ന് കുറുകി വരുവേ.
എന്ന് വെച്ച് ഈ അരപ്പും എല്ലാം ആ ഗ്രേവിയിൽ ഒന്ന് നല്ലതായിട്ടൊന്ന് പിടിക്കട്ടെ. ഇതിൻ്റെ പരുവ് എന്നാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ഒരു കുറുകിയ ചാറാന്നേ, അതനുസരിച്ച് വെച്ച് ചേർത്തേക്കണം. ഇപ്പം എനിക്കാന്നേലും നമ്മൾ ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം ചേർത്തിട്ടില്ല. ചിക്കൻ ആണെങ്കിൽ ഒരു പകുതി വേവേ വെന്തിട്ടുള്ളേ. ഇനി അത് ഈ ചിക്കനിൽ നിന്ന് ഇച്ചിരി വെള്ളം ഊറും. മാത്രമല്ല നമ്മളിപ്പോൾ ഒഴിച്ചേക്കുന്ന ഗ്രേവി ആയിട്ട് പിന്നെ ഒന്ന് തിളച്ചെല്ലാം കഴിഞ്ഞേച്ചൊന്ന് നോക്കിയേക്കണം. ഇച്ചിരി കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ചേച്ചാൽ മതി. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇതുവരെ നമ്മളൊരു കാര്യം ചെയ്തില്ല. എന്നാന്നറിയാം, ഉപ്പെന്ന് പറയുന്ന സാധനം നമ്മൾ ആദ്യം ചിക്കനെ ഇട്ടതല്ലാതെ ഗ്രേവിയെ തൊട്ടിട്ടില്ല. അന്നേരം ഒരു ഇച്ചിരി ഉപ്പ് ഈ സമയത്ത് ചേർക്കാം. ഒത്തിരി അല്ല, ചിക്കനേലുണ്ടേ, അന്നേരം പിന്നെ ഒത്തിരി ചേർത്തേക്കല്ലേ. ഇപ്പം ഗ്രീൻ സീ ഗരം ചിക്കൻ എന്ന് കേൾക്കുമ്പോഴത്തേന് പെട്ടെന്ന് ആലോചിക്കും നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോഴത്തേന് അത് പച്ച കളറിലായിരിക്കുന്നതെന്ന്. അന്നേരം അത് പച്ച കളറിലൊന്നുമല്ല ഇരിക്കുന്നത്, ഏകദേശം ഒരു ഓറഞ്ച് കളറാണ് അതിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ കൂട്ട് നമ്മൾ ചേർക്കുന്ന പൊടിയുടെ അളവിൻ്റെ വ്യത്യാസം അനുസരിച്ചാണ് അതിൻ്റെ കളറ് വരുന്നത്. ഇപ്പം ഞാൻ ചേർത്തേക്കുന്ന അളവിനാന്നേലും ഇതൊരു ഓറഞ്ച് ഷെയ്ഡാന്നു. നമ്മുടെ ഗ്രീൻ സീ ഗരം ചിക്കനും ചപ്പാത്തിയാണ് ഞാനിവിടെ വെച്ചേക്കുന്നത്. ചപ്പാത്തിയാണല്ലോ നോർത്തിൽ കൂടുതലും ആൾക്കാർ കഴിക്കുന്നത്, അതുകൊണ്ട് ഇന്ന് ഞാൻ ചപ്പാത്തിയാണ് വെച്ചേക്കുന്നത്. എന്തായാലും സാജൻ ഇന്ന് ഈ ഒരു പരീക്ഷണം ഏറ്റവും നല്ലതാട്ടോ. എന്നും കഴിക്കുന്നതിന് ഒരു വ്യത്യാസമായ recipe യാണ് നമ്മൾ ചെയ്തേക്കുന്നത്.